Lok Sabha തിരഞ്ഞെടുപ്പിന്റെ തിരക്കേറിയ ഈ സമയത്ത് രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി amit shah കശ്മീരിലേക്ക് എത്തിയിരിക്കുന്നു. ശ്രീനഗറിൽ വെച്ചിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ട് അദ്ദേഹം രാജ്യത്തോട് ഉറക്കെ വിളിച്ചു പറയുന്നു, വരുന്ന jammu and kashmir നിയമസഭാ ഇലക്ഷനിൽ 90 സീറ്റുകളിലും ഭാരതീയ ജനതാ പാർട്ടി മത്സരിക്കുമെന്ന് അദ്ദേഹം ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ ഒരു പ്രഖ്യാപനം ജമ്മു കാശ്മീരിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കുള്ളൊരു സുവർണാവസരമാണ് എന്നാണ് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുന്നത്. വെറുതെ അങ്ങ് വിളിച്ചു പറയുകയല്ല അവിടെയുള്ള ജനങ്ങളുടെ സുവർണാവസരമെന്നൊന്നും, മറിച്ച് ബോധമുള്ള ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ലോക്സഭ, അതായത് ശ്രീനഗർ മണ്ഡലത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നു. അതിന്റെ വോട്ടെടുപ്പിലെ പോളിംഗ് ശതമാനം എന്ന് പറയുന്നത് 38%. കഴിഞ്ഞ കാലങ്ങളിൽ ഇതേ ശ്രീനഗറിലെ പോളിംഗ് ശതമാനം എത്രയായിരുന്നു? ഇത് തലസ്ഥാന നഗരിയാണെന്ന് ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കണം. 7%, 13%, 14% കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇവിടെയുള്ള പോളിംഗ് ശതമാനം എന്ന് പറയുന്നത്. എന്നാൽ ഇത്തവണ അത് 38% എത്തിയിരിക്കുന്നു. 24%-ലധികം വർധനവാണ് ഈ ഒരു സമയത്ത് പോളിംഗ് ശതമാനത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതെങ്ങനെ സംഭവിച്ചു? രാജ്യത്തിന്റെ അതിശക്തനായിട്ടുള്ള ഭരണാധികാരി നരേന്ദ്രമോദിയിലുള്ള വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് കശ്മീരിലെ ശ്രീനഗറിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങള് സധൈര്യം പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിട്ടുള്ളതിന്റെ റിസൾട്ടാണ്. ഒരു വിഘടനവാദികളെയും ഒരു തീവ്രവാദികളെയും ഭയക്കാതെ അവർ രംഗത്തെത്തിയിട്ടുള്ളത് ഒരൊറ്റ കാരണമാണ്, നരേന്ദ്രമോദി എന്ന ഭരണാധികാരിയിലുള്ള വിശ്വാസം മാത്രം. നമുക്കൊക്കെ തന്നെ അറിയാം, ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ സമയത്ത് നമ്മുടെ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ കശ്മീരിലെ ജനങ്ങൾ അത് സന്തോഷത്തോടു കൂടി സ്വീകരിച്ചുകൊണ്ട് യുവാക്കളായിട്ടുള്ള സകല ആളുകളും അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ നരേന്ദ്രമോദിക്ക് നന്ദി പ്രകടിപ്പിക്കുന്നുണ്ട്. പണ്ടത്തെ കശ്മീരല്ല പുതിയ കശ്മീരി എന്ന് നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ കശ്മീരിലെ യുവാക്കൾ പറഞ്ഞുകൊണ്ടേയിരുന്നത് നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതാണ്. ഈ വരുന്ന ജമ്മു ആൻഡ് കശ്മീരിലെ നിയമസഭാ ഇലക്ഷനിൽ ഭാരതീയ ജനതാ പാർട്ടി മത്സരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെയുള്ള ജനങ്ങൾ അവരെ തന്നെ വിജയിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഈ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയിട്ട് അവിടെ സമാധാന അന്തരീക്ഷം കൊണ്ടുവന്നത് തന്നെയായിരിക്കും. അതേപോലെ തന്നെ വലിയ വികസനങ്ങൾ കേന്ദ്ര സർക്കാർ കശ്മീരൊക്കെയായി ബന്ധപ്പെട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്.
എഡ്യൂക്കേഷൻ മേഖല, ആരോഗ്യ മേഖല, അടിസ്ഥാന സൗകര്യങ്ങളായിട്ടുള്ള റോഡ്, സകലത്തിലും വളരെ വ്യക്തമായിട്ടുള്ള മുന്നേറ്റം കേന്ദ്ര സർക്കാർ കശ്മീരൊക്കെയായി ബന്ധപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു നിയമസഭാ ഇലക്ഷനിൽ ഭാരതീയ ജനതാ പാർട്ടി ജമ്മു കശ്മീരിൽ വിജയിക്കുകയാണെങ്കിൽ സമാനതകളില്ലാത്ത മാറ്റം ജമ്മു കശ്മീരിൽ ഉണ്ടാവുമെന്ന് അവിടെയുള്ള ഓരോ സാധാരണക്കാരനും തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് പറയുന്നത്, ജമ്മു കാശ്മീരിന് വന്നിട്ടുള്ളൊരു സുവർണാവസരമാണ് ഈ ഒരു amit ഷായുടെ പ്രഖ്യാപനം എന്നൊക്കെ സുബോധമുള്ള സകല ആളുകൾക്കും യാതൊരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കും.